ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ആമ്പൽ ചെടി അതേപോലെ താമരച്ചെടികളൊക്കെ എങ്ങനെ നമുക്കൊരു തൈ ഒരു പോട്ടിൽ നട്ടു വളർത്താം, അപ്പോൾ പൂക്കളുണ്ടാകാൻ വേണ്ടി നമുക്ക് വളപ്രയോഗം എങ്ങനെ ചെയ്ത് കൊടുക്കാമെന്നുള്ളത് നോക്കാം. ഇത് നമ്മൾ താമരയുടെ രണ്ട് മൂന്ന് പോട്ടുകളാണ്. ഇപ്പോൾ സ്റ്റാൻഡ് ലീഫ് വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മൾ കുറച്ച് എല്ലുപൊടി ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. എല്ലുപൊടി ചെറിയ പേപ്പറിൽ ഫോൾഡ് ചെയ്ത് മടക്കി ഇതിൽ ഇറക്കി വയ്ക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അതിനുശേഷം ലീഫുകളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. സ്റ്റാൻഡ് ലീഫുകൾ വന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പൂക്കളാവുന്നതാണ് പറയാം. അപ്പം പൂക്കൾ പ്രതീക്ഷിച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ആമ്പൽ ചെടിക്ക് ഇതേപോലത്തെ ചെറിയ വളപ്രയോഗം ചെയ്യാൻ പോകുന്നുണ്ട്. ഇത് നമ്മുടെ ആമ്പൽ ചെടികളാണ്. ആമ്പൽ ചെടികളൊക്കെ ഈ ഒരു രീതിയിലാണുള്ളത്. ഇപ്പോൾ ലീഫുകളൊക്കെ വരുന്നുണ്ടെങ്കിലും പൂക്കളില്ലാത്തൊരവസ്ഥയാണ്. അപ്പോൾ എല്ലാ പോട്ടുകളും നമ്മൾ മാറ്റി പോട്ടിലേക്ക് നമ്മൾ നല്ലൊരു പോട്ടിംഗ് മിക്സ് വെച്ചിട്ട് ഈ പോട്ടിലെ വെള്ളവും ചളിയൊക്കെ മാറ്റി വെച്ച് ഈ ആമ്പലിൻ്റെ കിഴങ്ങുകൾ നട്ടു കൊടുക്കാനാണ് പോകുന്നത്. അതിനായിട്ട് നമ്മൾ ആദ്യം ആമ്പലിൻ്റെ പോട്ടിലെ വെള്ളം ഒഴിവാക്കി നമ്മൾ കിഴങ്ങുകൾ സെപ്പറേറ്റ് ചെയ്തെടുക്കുകയാണ്. ആമ്പൽച്ചെടികൾക്ക് വലിയ കിഴങ്ങുകളുണ്ടാവും. ഇതേപോലെ ഇതിൽ നോക്കിയാൽ അറിയാം, ഇത് വലിയൊരു കിഴങ്ങാണ്, വലിയൊരു ചെടിയായിരുന്നു. പൂക്കളൊക്കെ ഇടയ്ക്ക് നിറയെ പൂക്കളുണ്ടാകുന്നൊരു സമയമായിരുന്നു. ഇപ്പം രണ്ട് മൂന്ന് മാസങ്ങളായിട്ട് നമുക്ക് പൂക്കളില്ല. അപ്പം റീപോട്ടിങ്ങിൻ്റെ സമയമായതുകൊണ്ടാണ് പൂക്കൾ കുറയുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വളം ചെയ്ത് കൊടുക്കുകയാണ്. വളം ചെയ്യാനായിട്ട് നമ്മൾ ആദ്യം ചെടിയിലെ ചളി മൊത്തം മാറ്റി ഇതേപോലെ കിഴങ്ങുകൾ ആക്കി സെപ്പറേറ്റ് ചെയ്തെടുക്കുകയാണ്. എന്നിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇതേപോലത്തെ പ്ലാസ്റ്റിക് കവറോ അല്ലെങ്കിൽ ഗ്രോ ബാഗോ എടുത്തിട്ട് അതിൽ നമ്മൾ വളം നിറയ്ക്കലാണ്. അപ്പം വളം നിറയ്ക്കുന്നതും അതേപോലെ പോട്ടിലേക്ക് വയ്ക്കുന്നതൊക്കെ കാണിച്ചു തരാം. ആദ്യമായിട്ട് നമ്മൾ കുറച്ച് വേണ്ടത് കുറച്ച് ചാണകപ്പൊടിയാണ്. ചാണകപ്പൊടി അല്ലെങ്കിൽ ആട്ടിൻ കാഷ്ടം, പിന്നെ കുറച്ച് എല്ലുപൊടി. എല്ലുപൊടി നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അതേപോലെ കുറച്ച് ചായപ്പൊടി, നമ്മുടെ തേയിലപ്പൊടിയൊക്കെ എന്ന് പറയും. ഈ ചായപ്പൊടിയും ഇതിൻ്റെ കൂടെ നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ആദ്യം നമ്മൾ കുറച്ച് ചാണകപ്പൊടി മണ്ണും മിക്സ് ചെയ്തിട്ട് നമ്മൾ ഈ ഗ്രോ ബാഗിലൊക്കെ നിറച്ച് കൊടുക്കാം. ചാണകപ്പൊടി നമ്മളെല്ലാ ഗ്രോ ബാഗിലും ഇതേപോലെ നിറച്ചിട്ടുണ്ട്. നമ്മൾ കറുത്ത ഗ്രോ ബാഗ് കിട്ടുകയാണെങ്കിൽ അത് മതി. നമ്മളിപ്പോൾ പ്ലാസ്റ്റിക് കവറിലാണ് നിറയ്ക്കുന്നത്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് എല്ലുപൊടി ഇട്ട് കൊടുക്കാം. നമ്മൾ കുറേശ്ശെ എല്ലുപൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഏകദേശം ഒരു അരപ്പിടി എല്ലുപൊടി നമ്മൾ ഓരോ ഗ്രോ ബാഗിലാക്കി ഇതേപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ലെയറും കൂടി നമ്മൾ ചാണകപ്പൊടി മണ്ണും ഇട്ട് ഇതേപോലെ ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഗ്രോ ബാഗ് നമ്മൾ ഏകദേശം മുക്കാൽ ഭാഗത്തോളമായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് ചായപ്പൊടി, തേയിലപ്പൊടി എന്ന് പറയും, അത് കുറച്ച് ഓരോ സ്പൂൺ വീതം, ഒന്നോ രണ്ടോ സ്പൂൺ വീതം നമുക്ക് ഈ ചെറിയ ഗ്രോ ബാഗിൽ എല്ലാത്തിലും ഇട്ട് കൊടുക്കാം. നമ്മളൊരു ഗ്ലാസ്സിലെടുത്തിട്ട് കുറേശ്ശെ ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് ഒരു ലെയറും കൂടി ഇതേപോലെ ചാണകപ്പൊടി മണ്ണും ഇട്ടതിന് ശേഷമാണ് നമ്മൾ നമ്മുടെ ആമ്പൽ ചെടിയുടെ തൈ അല്ലെങ്കിൽ കിഴങ്ങ് നമ്മളിതിലേക്ക് വെച്ച് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ ഒരു ലെയർ കൂടി നമ്മൾ മണ്ണിട്ട് കൊടുക്കുന്നുണ്ട്. മണ്ണെന്ന് പറയുന്നത് നമ്മൾ മണ്ണും ചാണകപ്പൊടി മിക്സ് ചെയ്ത പോട്ടി മിക്സാണ്. ചാണകപ്പൊടി ഇല്ലെങ്കിൽ നമുക്ക് ആട്ടിൻ കാഷ്ടായാലും മതി. ഇതിലേതെങ്കിലും ഒരു വളം നമുക്ക് കൊടുക്കുന്നത് നല്ലതാണ്. മണ്ണ് നമ്മൾ ചളി കലർന്നിട്ടുള്ള മണ്ണാണെങ്കിൽ അതായാലും കുഴപ്പമില്ല. ഇനി ഇതിലേക്ക് നമുക്ക് തൈകൾ ഓരോന്നായിട്ട് വെച്ച് കൊടുക്കാം. തൈകൾ എടുക്കുന്ന സമയത്ത് നമ്മളിതേപോലെ നമ്മുടെ പോട്ടിൽ നിന്ന് വെള്ളമൊക്കെ ഒഴിവാക്കി ഈ രീതിയിൽ നമുക്ക് തൈകൾ കളക്ട് ചെയ്യാൻ പറ്റും. ഈ തൈകൾ എടുത്തിട്ടാണ് നമ്മൾ വയ്ക്കാൻ പോകുന്നത്. ഒന്നുമില്ല ഇതിൻ്റെ ഇലകളൊക്കെ നമ്മൾ കട്ട് ചെയ്ത് ഒഴിവാക്കുക. ഇലകളൊക്കെ കട്ട് ചെയ്ത് ഒഴിവാക്കുന്നതാണ് നല്ലത്. പെട്ടെന്ന് മുളച്ച് കിട്ടും, നല്ല ലീഫുകൾ, ഫ്രഷ് ആയിട്ടുള്ള ലീഫുകൾ മുളച്ച് കിട്ടും. അപ്പോൾ നമ്മൾ ഇലകളൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ടാണ് ഈ തൈ ഇതിലേക്ക് വെച്ച് കൊടുക്കാൻ പോകുന്നത്. ഇതേപോലെ നമ്മൾ ലീഫുകൾ കട്ട് ചെയ്തിട്ട് കിഴങ്ങുകൾ വെച്ച് കൊടുക്കാൻ പോവാണ്. അപ്പോൾ എല്ലാത്തിൻ്റെയും നമ്മൾ ഇതേപോലെ പുറത്തെടുത്തിട്ടുണ്ട്. ലീഫുകൾ മൊത്തമായിട്ട് കട്ട് ചെയ്ത് ഒഴിവാക്കുകയാണ്. ഇനി നമ്മൾ ഓരോ തൈകളായിട്ട് ഓരോ പോട്ടിലാക്കി വെച്ച് കൊടുക്കാൻ പോവാണ്. അപ്പം ഇതേപോലെ ഗ്രോ ബാഗിൽ ചെറിയൊരു കുഴിയാക്കി ഇതിലേക്ക് ഇറക്കി വയ്ക്കുകയാണ്. നിറയെ വേരുകളൊക്കെ ഉള്ളൊരു തൈയാണ്. ഇനി ഇതിലേക്ക് ബാക്കി ഭാഗത്തോടി മണ്ണിട്ട് കൊടുക്കാം. രണ്ടോ മൂന്നോ തൈകൾ നമുക്ക് ഇതേപോലെ ഓരോ ഗ്രോ ബാഗിലും വെച്ച് കൊടുക്കാം. മണ്ണ് നമ്മൾ ഇതേപോലത്തെ ചുവന്ന മണ്ണാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമ്മൾ ചാണകപ്പൊടി മണ്ണും ഇനി ഇട്ട് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ വെള്ളത്തിലേക്ക് ഇറക്കി വയ്ക്കുന്ന സമയത്ത് ചാണകപ്പൊടിയൊക്കെ മുകളിലേക്ക് വരാൻ സാധ്യതയുണ്ട്. അപ്പം ചളി കലർന്നിട്ടുള്ള ഇത്തരത്തിലുള്ള മണ്ണിട്ട് കൊടുത്താൽ മതി. ചുവന്ന മണ്ണാണിത്, അല്ലെങ്കിൽ ചളി ആയാലും മതി. ഇതേപോലെ ഇട്ടിട്ട് നമ്മൾ നമ്മളെ വിത്തൊന്ന് കവർ ചെയ്ത് കൊടുക്കുകയാണ്. എല്ലാ ഗ്രോ ബാഗും നമ്മൾ ഈ രീതിയിൽ സെറ്റ് ചെയ്തെടുക്കുകയാണ്. ഈ ആമ്പലിൻ്റെ ഒരു പ്രത്യേകത ഇലയിൽ നിന്ന് ഇതിൻ്റെ തൈകൾ ഉണ്ടാകുന്നുള്ളതാണ്. ഇലയുടെ ഈ ഒരു ഭാഗത്തു നിന്ന് തൈകൾ മുളച്ച് വരും. അപ്പം ലീഫുകൾ നമ്മൾ അഴുകി കഴിഞ്ഞാലും ഈ വെള്ളത്തിൽ തന്നെ ഇട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് പുതിയ പുതിയ കിഴങ്ങുകളും തൈകളൊക്കെ ആയി കിട്ടും. അങ്ങനെ ആയി കിട്ടിയതാണ് ഈ തൈകളും കിഴങ്ങുകളും ഒക്കെ. നമ്മൾ തൈകൾ മാത്രമേ നമ്മൾ പോട്ടിൽ വെക്കെങ്കിലും പിന്നീട് കുറേ തൈകളായി മാറുകയും ചെയ്യും. ഓരോ ഗ്രോ ബാഗിലും നമ്മൾ ഇതേപോലെ നിറച്ചിട്ട് നമ്മളെ പോട്ടിലെ ചളികളൊക്കെ മാറ്റിയിട്ട് ഇതിലേക്ക് ഇറക്കി വയ്ക്കുകയാണ് ചെയ്യുന്നത്. എല്ലാ പോട്ടിലും ഓരോ വീതം നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഗ്രോ ബാഗ് ഇറക്കി വെച്ചിട്ടുണ്ട്. ഇത് വലിയൊരു പോട്ടായതുകൊണ്ട് രണ്ടെണ്ണം വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. മണ്ണ് കലങ്ങാത്ത രീതിയിൽ വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. അതിന് നമ്മൾ പോട്ടിലൊക്കെ വെള്ളം നിറച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒരു രണ്ട് മൂന്നാഴ്ച ആകുമ്പോഴേക്ക് നമുക്ക് ഇലകളൊക്കെ വന്നിട്ട് പൂക്കളായി തുടങ്ങും. ആ സമയത്ത് നമ്മൾ മറ്റൊരു വീഡിയോ ചെയ്യുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.